കാത്തിരിപ്പിനൊടുവിൽ രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ രാമേശ്വരത്തെ പുതിയ പാമ്പൻ റെയിൽ പാലം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. രാമേശ്വരം ദ്വീപിനെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന പുതിയ പാലം വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും യാത്രാ അവസരങ്ങൾ നൽകുകയും അതുവഴി മേഖലയിലെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ വഴികൾ തുറക്കുമെന്നാണ് പ്രതീക്ഷ. റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിസ്മയമാവുകയാണ് പുതിയ പാമ്പൻ പാലം. 99 തൂണുകളോടുകൂടിയ പാലത്തിന് 2.08 കിലോമീറ്ററാണ് നീളം. 1914-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ പാമ്പൻ പാലം 2022 ഡിസംബറിൽ പഴക്കവും സുരക്ഷാ പ്രശ്നങ്ങളും മുൻനിർത്തി ഡീകമ്മീഷൻ ചെയ്തതോടെയാണ് 535 കോടി രൂപ ചെലവിൽ കൂടുതൽ സുരക്ഷിതമായ പുതിയ പാലം നിർമ്മിച്ചത്. ലിഫ്റ്റ് സ്പാൻ രണ്ടായി വേർപെടുത്തി ഇരുവശത്തേക്കും ഉയർത്തുന്ന സംവിധാനമായിരുന്നു പഴയ പാലത്തിന്റേത്. എന്നാൽ വലിയ കപ്പലുകൾക്കടക്കം സുഗമമായി പോകാൻ കഴിയുന്ന തരത്തിൽ 17 മീറ്റർ ഉയരത്തിലാണ് പുതിയ പാലത്തിന്റെ വെർട്ടിക്കൽ സസ്പെൻഷൻ സ്ഥാപിച്ചിട്ടുള്ളത്. കപ്പലുകൾ കടന്നു പോകുമ്പോൾ ഇവ 22 മീറ്റർ ലംബമായി ഉയർത്താനാകും. ഫുള്ളി ഓട്ടോമാറ്റഡ് ഇലക്ട്രോ മെക്കാനിക്കൽ സംവിധാനത്തിലാണ് പാലത്തിന്റെ പ്രവർത്തനം. പാലം ഉയർത്തുന്നതിനായി വെറും 5 മിനിറ്റും 30 സെക്കൻഡും മാത്രമാണ് ആവശ്യമുള്ളത്. ഇത് ട്രെയിൻ ഗതാഗതത്തെ തടസ്സരഹിതമാക്കുന്നു. 75 കിലോമീറ്റർ വരെ വേഗതയിൽ ട്രെയിൻ ഗതാഗതം സാധ്യമായ വിധത്തിലാണ് പാലത്തിന്റെ നിർമ്മാണം. 18.3 മീറ്റർ ഉയരത്തിലുള്ള 99 സ്പാനുകളിലാണ് പാലം നിൽക്കുന്നത്. തുരുമ്പ് പിടിക്കാത്ത സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്ലേറ്റുകൾ തീരദേശത്തിന് അനുയോജ്യമാണ്. പാലത്തിന് 58 കിലോമീറ്റർ വരെ വേഗതയിലുള്ള കാറ്റിനെ പ്രതിരോധിക്കാനും 58-ന് മുകളിൽ വേഗതയിൽ കാറ്റ് വീശിയാൽ പാലത്തിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ഓട്ടോമാറ്റിക്കായി നിൽക്കുകയും ചെയ്യും. രാമനാഥപുരം ജില്ലയിലെ പാമ്പൻ ദ്വീപിനെയും രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പുതിയ റെയിൽ പാലത്തിന്റെ നിർമ്മാണം ഒക്ടോബറോടെയാണ് പൂർത്തിയായത്. പുതിയ പാലം ഉദ്ഘാടനം ചെയ്യുന്നതോടെ പഴയ പാമ്പൻ പാലത്തിന്റെ ഒരു ഭാഗം സ്മാരകമാക്കി മാറ്റുകയും ബാക്കി പൊളിച്ചു മാറ്റുകയും ചെയ്യും. പുതിയ പാലം വരുന്നതോടെ രാമേശ്വരത്തേക്കും ധനുഷ്കോടിയിലേക്കുമുള്ള വിനോദസഞ്ചാരികളുടെ വലിയ ഒഴുക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭാവിയിൽ റെയിൽവേ വൈദ്യുതീകരണം കൂടി സാധ്യമാകും വിധമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. News desk, Amrita TV.